ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വിറങ്ങലിച്ച വയനാടിന്റെ പുനരധിവാസത്തിന് വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകുമെന്ന് മലയാളികളുടെ പ്രിയ നടൻ മോഹൻലാലിന്റെ പ്രഖ്യാപനം. രണ്ടായിരത്തി പതിനഞ്ചിൽ മോഹൻലാൽ മാതാപിതാക്കളായ വിശ്വനാഥന്റെയും ശാന്തകുമാരിയുടെയും പേരിൽ സ്ഥാപിച്ചതാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ. ഉരുൾപൊട്ടലിൽ നശിച്ച മുണ്ടക്കൈ എൽ പി സ്കൂൾ പുതുക്കി പണിയുമെന്നും അദ്ദേഹം അറിയിച്ചു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മേഖലകൾ സന്ദർശിച്ച ശേഷം പുഞ്ചിരിമട്ടത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. ആദ്യഘട്ടമായാണ് മൂന്ന് കോടി രൂപ നൽകുന്നത് എന്നും പിന്നീട് ആവശ്യമുള്ളതനുസരിച്ച് കൂടുതൽ തുക വേണമെങ്കിൽ അതും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. ഇനി എന്ത് ചെയ്യാൻ കഴിയുമോ അതാണ് ചെയ്യേണ്ടത്. തകർന്ന എൽ പി സ്കൂൾ വിശ്വശാന്തി ഫൗണ്ടേഷൻ പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസം ടെലിവിഷനിലും മറ്റും കാണാൻ കഴിഞ്ഞത്. അത് വളരെ സങ്കടകരമാണ്. അവിടെ ചെന്ന് കണ്ടാലേ അതിന്റെ വ്യാപ്തി മനസ്സിലാകുകയുള്ളൂ. നിമിഷ നേരം കൊണ്ടാണ് ഒരുപാട് പേർക്ക് ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായത്. എന്നാൽ നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് അവർക്കൊപ്പം നിൽക്കുന്നു എന്നത് വലിയ കാര്യമാണ്. ഇന്ത്യൻ സൈന്യം, വ്യോമസേന, നാവികസേന, അഗ്നിരക്ഷാസേന, N D R F, police, ആതുര സേവകർ, എല്ലാറ്റിനുമുപരി നാട്ടുകാർ എന്നിവരുടെ സേവനം എടുത്തു പറയേണ്ടതാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ബെയിലി പാലമുണ്ടാക്കിയത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ഇതില്ലാതിരുന്നെങ്കിൽ ആർക്കും മേലോട്ടും താഴേക്കും വരാൻ കഴിയില്ലായിരുന്നു. ഈശ്വരന്റെ സഹായവും ഇതിന്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം. ഒരുപാട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം കണ്ടെത്താൻ സാധിക്കട്ടെ എന്നും മോഹൻലാൽ പറഞ്ഞു. ഞാനും കൂടി ഉൾപ്പെട്ട one twenty two infantry battalion T A മദ്രാസാണ് ആദ്യം ഇവിടെ എത്തുന്നത്. അതിലെ നാൽപ്പതോളം പേർ ആദ്യമെത്തി വലിയ പ്രയത്നങ്ങൾ നടത്തി ഒരുപാട് പേരെ രക്ഷിച്ചു. കഴിഞ്ഞ പതിനാറ് വർഷമായി ഞാൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണ്. ഇവർക്കൊക്കെ പ്രചോദനമേകാനും അവരോട് നന്ദി പറയാനും മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനുമാണ് ഇവിടെ എത്തിയത്. ഇത്തരം ദുരന്തങ്ങൾ ഇനിയുണ്ടാകാതിരിക്കാൻ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കണമെന്ന് മോഹൻലാൽ പറഞ്ഞു. സൈനിക യൂണിഫോമിലാണ് മോഹൻലാൽ ദുരിതബാധിത പ്രദേശത്തേക്ക് വന്നത്. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്നു ആദ്യമെത്തിയത്. കോഴിക്കോട് നിന്ന് സൈനിക വാഹനത്തിലായിരുന്നു മോഹൻലാലിന്റെ യാത്ര. സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷമാണ് അദ്ദേഹം ദുരിതബാധിത മേഖലയായ മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തേക്ക് യാത്ര തിരിച്ചത്. News desk, Kerala life.